ഇടത് വലത് മുന്നണികൾ മാറി മാറി വന്നിട്ടും ഒരു പുരോഗതിയും സാധാരണക്കാരായ ജനങ്ങൾക്കുണ്ടായിട്ടില്ല. നിസ്സാരം പറഞ്ഞാൽ നമ്മളൊന്ന് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഒരു ഏഴ് മണി കഴിഞ്ഞാൽ ഒരു ഡോക്ടറില്ല. അല്ലാതെ ഇപ്പോൾ പൊതുവിൽ പെൺകുട്ടികൾക്ക് ഇറങ്ങി സഞ്ചരിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് മണി എട്ട് മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ഏരിയയിൽ, ഒരുവിധപ്പെട്ട ഏരിയയിലൊന്നും പോകാൻ പറ്റത്തില്ല. എല്ലാ ഏരിയയിലും ഗുണ്ടകളുടെ വിളയാട്ടമാണ്. അതുകൂടാതെ സ്ത്രീ സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ എന്ന് പറഞ്ഞാൽ ഒരു രീതിയിലും സ്വതന്ത്രമായി നമുക്ക് സഞ്ചരിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ആലപ്പുഴ ജില്ലയിലൊരു പത്ത് മണിക്ക് ശേഷം നമ്മൾ ഏത് മേഖല നോക്കിയാലും, കാർഷിക മേഖല നോക്കിയാലും തീരദേശ മേഖലയിലായാലും പൊതുജനങ്ങൾക്ക് റോഡിൻ്റെ കാര്യത്തിനകത്താണേലും ഒരു രീതിയിലും മാറി മാറി വന്ന ഭരണത്തിൽ നിന്ന് ആലപ്പുഴക്കാർക്ക് ഒരു നേട്ടവും ഉണ്ടായിട്ടില്ല. സാധാരണക്കാരന് എന്ന നിലയിൽ ഉപ്പ് തൊട്ട് കർപ്പൂരത്തിന് വരെ വില കൂടി എന്നതല്ലാതെ ഒരു പ്രയോജനവും ഈ സർക്കാരിനോട് നമുക്കുണ്ടായിട്ടില്ല. പിന്നെ നമ്മുടെ കുട്ടികളെ സുരക്ഷിതമായിട്ടൊരു കോളേജിലോ ഒരു ക്യാമ്പസിലോ വിടുവാൻ ഏത് മാതാപിതാക്കളും ഇപ്പോൾ പേടിയാണ്. കാര്യം ആ കുഞ്ഞിനെ വിട്ടു കഴിഞ്ഞാൽ കുഞ്ഞ് ജീവനോടെ തിരിച്ച് നാല് വർഷം അല്ല അഞ്ച് വർഷം അവൻ്റെ പഠനകാലാവധി പൂർത്തിയാക്കി ആയിട്ട് തിരിച്ചു വരുമെന്ന് യാതൊരു ഉറപ്പില്ലാത്തൊരു ഇതിലാണ് നമ്മുടെ സമൂഹം ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതൊക്കെ മാറി വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മുടെ മൊത്തത്തിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതികളെല്ലാം തന്നെ മാറ്റിക്കൊണ്ട് പല തരത്തിലുള്ള പദ്ധതികൾ പുതിയത് ആവിഷ്കരിച്ചുകൊണ്ട് അവർ പേര് മാറ്റി ഉപയോഗിക്കുകയാണ്. പണം കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങുകയും എന്നാൽ ആ പദ്ധതിയുടെ പേര് തന്നെ മാറ്റി അത് അവരുടേതായ ആ പദ്ധതിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പി എം എ പ്രധാനമന്ത്രി ആവാസ് യോജന എന്ന പദ്ധതിയെ ലൈഫുമായി കൂട്ടിക്കലർത്തുകയും ലൈഫ് എന്നൊരു പേര്, ഓമന പേരവരിട്ട് ആ ലൈഫ് പേരിട്ടുകൊണ്ട് ഈ പി എം എ വൈക്ക് അനുവദിച്ച ആ തുക, അത് അനുവദിച്ച തുക ലൈഫിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലൈഫിൻ്റെ പദ്ധതിയിലേക്ക് ലൈഫ് വീട് നൽകുന്നു എന്നുള്ള പ്രചരണം കൊടുത്തുകൊണ്ട് പണം കേന്ദ്ര സർക്കാരിൻ്റെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ആ പദ്ധതി നടപ്പിലാക്കുകയാണ്. അതുപോലെ ജലജീവൻ പദ്ധതിയായാലും മറ്റെല്ലാ പദ്ധതികളും ഇത്തരം പദ്ധതികളെല്ലാം തന്നെ ആ പേര് അവർ മാറ്റുക, മാറ്റിയിട്ട് മറ്റൊരു പദ്ധതിയാണെന്ന് അവതരിപ്പിച്ചുകൊണ്ട് ആ പദ്ധതിയെ മൊത്തത്തിലങ്ങ് പദ്ധതി ഏറ്റെടുക്കുക, പദ്ധതിയുടെ പണം മുഴുവൻ കേന്ദ്ര സർക്കാരിൽ നിന്ന് വഹിക്കുക. ഒരു വീടിന് രണ്ടായിരം രൂപ വെച്ച് പൈപ്പ് കണക്ഷന് കറക്റ്റ് ഗവൺമെൻറ്റിൽ നിന്നും കേന്ദ്ര സർക്കാരിൽ നിന്നും വാങ്ങുകയും കേന്ദ്ര സർക്കാരിൻ്റെ പണം കൊണ്ട് തന്നെ ഈ പദ്ധതി നടപ്പിലാക്കുകയും മുപ്പത് ശതമാനം എന്ന ഒരനുപാതം സംസ്ഥാന സർക്കാർ ഇടേണ്ടത് പോലും ഇടാതെ ഇത് മുഴുവനും കേന്ദ്രത്തിൻ്റെ പണം ഉപയോഗിച്ച് നടത്തുകയും എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ എന്നെ കുറ്റം പറയുകയും പണം തരുന്നില്ല, നമുക്ക് ഇവിടത്തേക്ക് സാമ്പത്തികം, കേരളത്തിലേക്ക് സാമ്പത്തികം തരുന്നില്ല എന്നുള്ള ഒരു ദുഷ്പ്രചരണം അടിച്ചിറക്കുകയും ഇത് പ്രതിഷേധാർഹമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഇത് തീർച്ചയായും ഇത്തരം ഒരു ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചുകൊണ്ട് പ്രതിഫലിക്കും. തീർച്ചയായിട്ടും അതിനുള്ള ഒരു ജനവിധി, അതിനെതിരായുള്ള ജനവിധി ഉണ്ടാവും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.